ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രവും സ്തുതിയും മഹത്വവും കരേറ്റിക്കൊണ്ട് ദൈവത്തിൻ്റെ തിരുവചനത്തിൻ്റെ ആഴങ്ങൾ നമുക്ക് ബോധിപ്പിച്ചു തരുന്ന ദൈവത്തിന് ഒരായിരം നന്ദിയും സ്തുതിയും കരേറ്റിക്കൊണ്ട് ദൈവത്തിൻ്റെ വചനം കേൾപ്പാൻ താല്പര്യം കാണിക്കുന്ന എൻ്റെ ഏറ്റവും അനുഗ്രഹീതരായ ദൈവമക്കൾക്ക് കർത്താവായ യേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. ഓരോ ദിവസവും നമ്മെ ജീവിപ്പിക്കുന്ന ദൈവത്തിൻ്റെ വചനം, ഓരോ ദിവസവും നമ്മെ ത്രസിപ്പിക്കുന്ന, ചിന്തിപ്പിക്കുന്ന, ശക്തരാക്കുന്ന, തളരാതെ നിർത്തുന്ന സ്വർഗീയ ദൂത് നമ്മുടെ കാതുകളിൽ എത്തിപ്പാൻ കർത്താവ് തരുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും അത് നിർവഹിപ്പാൻ തരുന്ന വൻകൃപയ്ക്കും ദൈവത്തോടൊരായിരം നന്ദി കരേറ്റിക്കൊണ്ട് വചനം കേൾക്കുന്നത് ധന്യതയാണെന്ന് തിരിച്ചറിഞ്ഞ് ഓരോ ദിവസവും കാത്തിരുന്ന് കേട്ട് ശക്തിയെ പുതുക്കുന്ന എല്ലാവർക്കും ദൈവമായ കർത്താവിൻ്റെ സകല നന്മകളും അനുഗ്രഹങ്ങളും വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹാഭിവാദനങ്ങൾ അറിയിക്കുകയും ചെയ്തുകൊണ്ട് ഇന്നും ദൈവത്തിൽ നിന്ന് പ്രാപിച്ച ദൈവത്തിൻ്റെ ആലോചന നിങ്ങളുമായി പങ്കുവയ്ക്കാൻ തുനിയട്ടെ. പുറപ്പാട് പുസ്തകത്തിലെ ഒരു വാക്യം വായിച്ചുകൊണ്ടാണ് ചിന്തകൾക്ക് തുടക്കം കുറിക്കാൻ ആഗ്രഹിക്കുന്നത്. പുറപ്പാട് പുസ്തകം പത്തൊമ്പതാം അധ്യായം നാലാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. പുറപ്പാട് പുസ്തകം പത്തൊമ്പതാം അധ്യായം നാലാമത്തെ വാക്യം: ഞാൻ മിസ്രയീമ്യരോട് ചെയ്തതും നിങ്ങളെ കഴുകന്മാരുടെ ചിറകിന്മേൽ വഹിച്ച് എൻ്റെ അടുക്കൽ വരുത്തിയതും നിങ്ങൾ കണ്ടുവല്ലോ. നിങ്ങളെ കഴുകന്മാരുടെ ചിറകിന്മേൽ വഹിച്ച് എൻ്റെ അടുക്കൽ വരുത്തിയത് നിങ്ങൾ കണ്ടുവല്ലോ. ദൈവം മോശയെ അടുക്കൽ വിളിച്ചിട്ട് മോശയോട് ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് കൊണ്ടുവന്നതിനെക്കുറിച്ച് പറയുക. സിനായി പർവ്വതത്തിൻ്റെ അടിവാരത്ത് വെച്ച് ജനത്തോടെല്ലാം താഴെ നിൽക്കാൻ പറഞ്ഞിട്ട് മോശയോട് മാത്രം പർവ്വതത്തിൻ്റെ മുകളിലേക്ക് കയറി ചെല്ലാൻ പറഞ്ഞിരിക്കുന്ന ഒരു രംഗമാണ് പത്തൊമ്പതാമത്തെ അധ്യായത്തിലേക്ക് എത്തുമ്പോൾ കാണാൻ കഴിയുന്നത്. അപ്പോൾ യാത്ര ഒത്തിരി ബാക്കി കിടക്കുന്നേ ഉള്ളൂ, ചെങ്കടൽ കയറിയിട്ടേ ഉള്ളൂ, അല്പം ദൂരം മാത്രം മുന്നോട്ട് പോയുള്ളൂ, സീനായിലെത്തിയിട്ടേ ഉള്ളൂ. അവിടെ വെച്ച് മോശയെ പർവ്വതത്തിൻ്റെ മുകളിൽ വിളിച്ച് കയറ്റിയിട്ട് പർവ്വതത്തെ മേഘം കൊണ്ട് മൂടിയിട്ട് മുഖാമുഖം മോശയോട് സംസാരിക്കുക. മിസ്രയീം മുതൽ ഈ സീനായി വരെയുള്ള യാത്ര, ആ യാത്രയെക്കുറിച്ച് മോശയോട് ദൈവം പറഞ്ഞ ആലങ്കാരികമായിരിക്കുന്ന ഒരു വസ്തുതയാണ് ഈ നാലാം വാക്യത്തിൽ കാണുന്നത്. എന്താണ് ദൈവം പറഞ്ഞത്? നിങ്ങളെ കഴുകന്മാരുടെ ചിറകിന്മേൽ വഹിച്ച് എൻ്റെ അടുക്കൽ വരുത്തിയത് നിങ്ങൾ കണ്ടുവല്ലോ.
ഇപ്പം തത്വത്തിൽ മിസ്രയീമിൽ നിന്ന് സീനായി പർവ്വതം വരെയുള്ള ഈ യാത്രയെ ദൈവം അതിശയോക്തി പറയുകയല്ല, ഒരാലങ്കാരികമായിട്ട് തമാശയായിട്ട് പറയുകയല്ല, വളരെ ഗൗരവപൂർണതയോടെ മോശയോട് പറയുകയാണ്, മിസ്രയീമിൽ നിന്ന് ഇവിടം വരെയുള്ള വരവ്, നിങ്ങൾ ചെങ്കടൽ കടന്നു, ഫറവോൻ്റെ അടുക്കൽ നിന്ന് ഓടിപ്പോന്നു, വലിയ പ്രതിസന്ധിയും പ്രതികൂലമൊക്കെ ഉണ്ടായി, കാൽനടയായിട്ടാണ് വന്നത്. ഇതൊക്കെ ശരിയാണെങ്കിലും ദൈവത്തിൻ്റെ ഭാവനാത്മകമായിരിക്കുന്ന ആലോചന അനുസരിച്ച് കഴുകന്മാരുടെ ചിറകിൽ കയറ്റി ഇക്കര കടത്തി കൊണ്ടുവന്നു എന്നാണ് ദൈവം പറയുന്നത്. വേദപുസ്തകത്തിന് ആലങ്കാരികമായിരിക്കുന്നൊരു ഭാഷയുണ്ട്, സത്യമാണ്. അപ്പോൾ തന്നെ ദൈവം ഈ പറയുന്നതിനകത്ത് വസ്തുതയുണ്ട് താനും. കാലങ്ങൾക്ക് ശേഷം ആവർത്തന പുസ്തകത്തിനകത്ത് മുപ്പത്തിരണ്ടാം അധ്യായത്തിൻ്റെ പതിനൊന്ന് പന്ത്രണ്ട് വാക്യത്തിൽ മോശ പാടുന്ന ഒരു വിടവാങ്ങൽ പദ്യം, അല്ലെങ്കിൽ തൻ്റെ യാത്ര പറച്ചിലിനോട് ബന്ധപ്പെട്ട് താൻ പാടിയ ആത്മീക കീർത്തനത്തിനകത്ത് മോശ പറഞ്ഞൊരു വാക്ക് നിങ്ങളുടെ ഓർമ്മയിൽ കാണുമായിരിക്കും. ആ വാക്കും ഇങ്ങനെയാണ്: കഴുകൻ തൻ്റെ കൂടനക്കി കുഞ്ഞുങ്ങൾക്ക് മീതെ പറക്കുന്നത് പോലെ തൻ്റെ ചിറകിന്മേൽ വഹിച്ച്. അപ്പോൾ അവിടെയും മോശ ഈ കാര്യം പറയുന്നുണ്ട്. തത്വത്തിൽ മിസ്രയീമിൽ നിന്നുള്ള മടങ്ങിപ്പോരലിനെ ദൈവം പറയുകയും മോശ ആവർത്തിക്കുകയും ചെയ്യുന്നതനുസരിച്ച് കഴുകൻ്റെ ചിറകിൽ കയറ്റി കൊണ്ടുവന്നതുപോലെ മരുഭൂമിയിലൂടെ ചെങ്കടലിന് മീതെ കൊണ്ടുവന്നു എന്നാണ് സർവശക്തനായ ദൈവം പറയുകയും മോശ അത് ഏറ്റുപറയുകയും ചെയ്യുന്നത്. മിസ്രയീം എന്ന അവരുടെ കൂട് സ്വർഗത്തിലെ ദൈവം അനക്കി. പൊളിയത്തില്ലായിരുന്നത്, പക്ഷെ ദൈവം അത് പത്ത് ബാധയച്ച് പൊളിച്ചു. അങ്ങനെ അവരായിരുന്ന സുരക്ഷിതമായിരുന്ന എന്ന് ഞാൻ പറയുന്നില്ല, എങ്കിലും നാനൂറ്റി ചില്ലാം വർഷങ്ങൾ അവരായിരുന്ന അവരുടെ മിസ്രയീം എന്ന പഴയ കൂട് ദൈവം തമ്പുരാൻ പൊളിച്ചു. എന്നിട്ട് കുഞ്ഞു കഴുകന്മാർ പറക്കാൻ പഠിപ്പിക്കുന്നത്, കഴുകൻ പഠിപ്പിക്കുന്നത് കൂടനക്കിയിട്ട് ചിറക് മുളച്ചു വരുന്ന കഴുകൻ കൂടിനകത്തിരിക്കാൻ പറ്റാതെ കഴുകൻ കുഞ്ഞ് തല്ലിപ്പടച്ച് താഴേക്ക് വരുമ്പോൾ കഴുകൻ തൻ്റെ വലുതും വിശാലവും ബലമേറിയതുമായിരിക്കുന്ന ചിറക് കഴുകൻ കുഞ്ഞ് ഒത്തിരി ഉയരത്തിൽ നിന്ന് താഴേക്ക് പടച്ച് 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 താഴേക്ക് വരുന്ന വഴിക്ക് മണ്ണിലടിച്ച് ചെതറിപ്പോകാതിരിപ്പാൻ മണ്ണിലേക്ക് തൻ്റെ കഴുകൻ്റെ കുഞ്ഞ് ചെന്ന് വീഴുന്നതിനേക്കാൾ മുമ്പ് ഒരു ബ്ലേഡ് കനത്തിൽ, ഒരു തൂവൽ കയറുന്ന കനത്തിൽ നിലത്ത് വീണു എന്ന് തോന്നുന്ന സന്ദർഭത്തിൽ കഴുകൻ തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകന്മേൽ വഹിച്ച് ഉയരത്തിൽ പറന്ന് എത്തിക്കേണ്ടടുത്ത് എത്തിച്ച് അങ്ങനെയാണ് പറക്കാൻ പഠിപ്പിക്കുന്നതെന്നാണ് കേട്ടിട്ടുള്ളത്.
ഇവിടെ പറക്കാൻ പഠിപ്പിക്കുന്ന കാര്യമല്ല പറഞ്ഞത്. കഴുകനെക്കുറിച്ച് അല്ലെങ്കിൽ കഴുകനോട് ഉപമിച്ച് കഴുകൻ്റെ ചിറകിനോട് ഉപമിച്ചൊക്കെ പറഞ്ഞിരിക്കുന്ന പല ഭാഗങ്ങൾ ഇസ്രായേലിനോട് ബന്ധപ്പെട്ടുണ്ട്. ഒന്ന് ചേർത്തിണക്കി, ഇതൊരു പഠനമല്ല, ഒരു ധ്യാനമായതുകൊണ്ട് ആ ഒരു ഗണത്തിൽ തന്നെ നമുക്കതൊന്ന് ചിന്തിക്കാം. മിസ്രയീമിൽ നിന്ന് കൂടനക്കി സ്വർഗസ്ഥനായ ദൈവം ചെങ്കടലിൻ്റെ മീതെ സീനായി വരെ വന്നത് ചിറകന്മേൽ വഹിച്ചാണെന്ന്. ദൈവം തമ്പുരാൻ കഴുകന്മാരുടെ ചിറകന്മേൽ വഹിച്ച് ഇക്കരെ കടത്തിയതുപോലെ കൊണ്ടുവന്നതാണ്. തത്വത്തിൽ കടൽ പിളർന്നു കാൽനടയായി വന്നുമൊക്കെ ശരിയാണെങ്കിലും ഒരു ചിറകിൽ വഹിച്ച് ഇക്കരെ കടത്തിയതുപോലെ സ്വർഗം മിസ്രയീമിൽ നിന്ന് അവരെ കടത്തിക്കൊണ്ട് വന്നതാണ്. ഇത് പറക്കമുറ്റാത്ത, പാകമായി വരാത്ത കുഞ്ഞു കഴുകനെ ചിറകിൽ വഹിക്കുന്നു. പക്ഷെ എല്ലാ കാലവും ചിറകിൽ വഹിക്കുമെന്ന് വിചാരിക്കരുത്. യെശയ്യാ പ്രവചനത്തിലേക്ക് എത്തുമ്പോൾ യെശയ്യാ പ്രവചനം നാൽപ്പതാം അധ്യായത്തിൻ്റെ മുപ്പത്തി ഒന്നാമത്തെ വാക്യത്തിനകത്തൊക്കെ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്. അവിടെ പറയുന്നു, യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറും. ഈ വാക്യം ബാബേൽ പ്രവാസത്തിൽ നിന്ന് മടങ്ങി വരവിനോടുള്ള ബന്ധത്തിലുള്ള പ്രവചന സൂക്തമായിട്ടാണ് പരാമർശിക്കുകയും ഇതിൻ്റെ വ്യാഖ്യാതാക്കൾ അഭിപ്രായപ്പെടുകയും ചെയ്യുന്നത്. മിസ്രയീമിൽ നിന്ന് പോരുമ്പോൾ ചിറകിൻ്റെ മീതെ വഹിച്ചു കൊണ്ടുവന്നെങ്കിൽ വർഷങ്ങൾക്ക് ശേഷം ചിറകിന്മീതെ വഹിച്ച ഈ ആളുകൾക്ക് കഴുകനെ പോലെ പറക്കാനുള്ള കൃപയും ശക്തിയും ദൈവം കൊടുത്തു. അതും കഴിഞ്ഞ് വെളിപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിലേക്ക് എത്തുമ്പോൾ പതിമൂന്ന് പതിനാല് വാക്യങ്ങളിൽ ഒരു സ്ത്രീയോട് ഉപമിച്ച് പറയുന്ന ഭാഗത്ത് ഇസ്രായേലിനെ തന്നെ പരാമർശിക്കുമ്പോൾ അവിടെ മഹാസർപ്പം അവൾക്കെതിരെ ശക്തമായി പോരാട്ടം അഴിച്ചുവിടുന്ന സമയത്ത് മരുഭൂമിയിലേക്ക് പറന്നു പോകാൻ കഴുകൻ്റെ രണ്ട് ചിറക് കൊടുത്തു എന്ന് എഴുതിയിരിക്കുന്നു. ഇതെല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ ഓർത്തോളണം, ഒന്നാമത്തത് ചിറകിന്മേൽ വഹിച്ച് കൊണ്ടുവരുന്നൊരു കാലമുണ്ട്. പറക്കാൻ കഴിയാത്ത, ചിറക് മുളയ്ക്കാത്ത, പറക്കമുറ്റാത്ത ആ പ്രായത്തിൽ സ്വർഗത്തിലെ ദൈവം തൻ്റെ ചിറകിൽ വഹിച്ചു കൊണ്ടുവന്നു. പിന്നീട് ഇക്കര കടന്ന് കനാനിലെത്തിയപ്പോൾ തന്നെ പറക്കാൻ കഴിവുള്ള കഴുകനാക്കി മാറ്റി ശക്തി കൊടുത്തു. പിന്നെയും പോരാട്ടങ്ങൾ വന്നപ്പോൾ കഴുകൻ്റെ ചിറകു കൊടുത്ത് ഉയരെ പറന്ന് സുരക്ഷാ സ്ഥാനത്തേക്ക് പോകാനുള്ള അവസരം കൊടുത്തു. ഇവിടെയെല്ലാം കഴുകനോടുപമിച്ച് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ പരാമർശിക്കുന്നത്. ഞാനെല്ലാം കൂടി വിശദീകരിച്ചൊരു ക്ലാസ് എടുക്കുകയല്ല. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് പറയാം, വിട്ടുതരാത്ത മേഖലയിൽ, തനിച്ച് പോരാൻ പറ്റാത്ത മണ്ഡലങ്ങളിൽ, നിനക്ക് നടന്നു പോരാൻ പറ്റാത്ത വല്ലാത്ത പ്രതിസന്ധിയിൽ, ഒറ്റയ്ക്ക് തരണം ചെയ്യാൻ പറ്റാത്ത വൻ മേടുകളിൽ ദൈവം വിശ്വസ്തനാണ്. ഒരിക്കലും കള്ളം പറയാത്ത, അതിശയോക്തി പറഞ്ഞ് കൈയടിപ്പിക്കാത്ത ദൈവം മോശയോട് പറഞ്ഞത്, കഴുകന്മാരുടെ ചിറകിൽ കയറ്റി നിങ്ങളെ ഇക്കരെ കൊണ്ടുവന്നു. അധികം ശ്രദ്ധിക്കപ്പെടാതെ പോയ ഇസ്രായേൽ മക്കളുടെ യാത്രയിലൊരു വാക്യമാണത്. പക്ഷെ ഇന്ന് രാവിലെ ദൈവം എന്നെ ശ്രദ്ധയിൽപ്പെടുത്തി. ഞാൻ നിങ്ങളോടും പറയാം, എത്രയോ ഘട്ടങ്ങളിൽ എന്നെയും നിങ്ങളെയും തനിച്ച് അക്കരെ കടക്കാൻ പറ്റാത്ത, തനിച്ച് വിടുതൽ കിട്ടാത്ത, ഒറ്റയ്ക്ക് ഊരിപ്പോരാൻ പറ്റാത്ത, വിട്ടുതരാത്ത ചില ചതിക്കുഴികളിൽ, ചില പോർക്കളമേടുകളിൽ, ചില ബന്ധനങ്ങളിൽ, ചില അന്ധകാര ശക്തികളിൽ ഫറവോന്യ സാമ്രാജ്യത്തെപ്പോലെ വിട്ടുതരാതെ അവകാശം പറഞ്ഞു നിന്ന സ്ഥാനത്ത് ദൈവം നേരിട്ട് വന്ന് ചിറകിൽ കയറ്റി പറത്തി ഇക്കരെ കടത്തിയ സന്ദർഭം നിങ്ങൾക്കാർക്കെങ്കിലും ഓർത്തെടുക്കാൻ പറ്റുമോ? എൻ്റെ ജീവിതത്തിൽ ഞാൻ ഈ വാക്യം അനേക പ്രാവശ്യം അനുഭവിച്ചതായിട്ട് ഇന്ന് രാവിലെ എൻ്റെ മനസ്സ് കുളിർക്കെ ഞാൻ പറഞ്ഞു, ദൈവത്തെ മഹത്വപ്പെടുത്തി. എത്രയോ ഘട്ടങ്ങളിൽ കാലുണ്ടായിരുന്നിട്ടും നടക്കാൻ അറിയാമായിരുന്നിട്ടും ഓടാൻ ശക്തി ഉണ്ടായിരുന്നിട്ടും ചില സ്ഥലങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റാത്ത സ്ഥിതി വന്നപ്പോൾ എൻ്റെ ദൈവം എനിക്ക് വേണ്ടി സർവശക്തൻ ഒരു കഴുകനെ പോലെ വന്നു. എന്നെ ചിറകിൻ്റെ മീതെ ഇരുത്തിയിട്ട് കടലിന് മീതെ പറന്നു. പ്രശ്നങ്ങൾക്ക് മീതെ, എനിക്ക് നീന്താൻ പറ്റാത്ത പ്രതികൂലത്തിന് നേരെ, എനിക്ക് ചവിട്ടിക്കയറാൻ പറ്റാത്ത ചതുപ്പ് നിലങ്ങളിൽ എൻ്റെ കാലാണ്ട് പോകുന്ന, എനിക്ക് പിടിച്ചു കയറാൻ പറ്റാത്ത, എന്നെ ലക്ഷ്യസ്ഥാനത്തെത്തിക്കത്തില്ലാതെ ദുർഘടമേടുകളിൽ എന്നെ ചിറകിൽ വെച്ച് പറന്ന ദൈവത്തെ ഞാൻ എത്രയോ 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 പ്രാവശ്യം അനുഭവിച്ചിട്ടുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഞാനിവിടെ നിർത്താൻ ആഗ്രഹിക്കുമ്പോൾ ഈ വാക്യം നിങ്ങൾ തിരുവെഴുത്ത് തുറന്ന് നോക്കുക. നിങ്ങൾക്ക് രക്ഷപ്പെട്ടു പോരാൻ പറ്റാത്ത, നിങ്ങൾക്ക് തന്നെ തരണം ചെയ്യാൻ പറ്റാത്ത, ഉയരെ പറക്കാൻ പറ്റാത്ത, കയറി വരാൻ പറ്റാത്ത ചില മേഖലകളിൽ സർവേശ്വരൻ, സർവശക്തൻ, അത്യുന്നതൻ ഇന്ന് നിങ്ങളെ ചിറകിൽ വഹിച്ച് കടലിന് മീതെ പറന്ന് സീനായിലെത്തിയുള്ളൂ. അപ്പുറത്തേക്കും പറയുക, നിങ്ങൾ മരുഭൂമി താണ്ടി കഴിഞ്ഞില്ല. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ടത് ചെങ്കടൽ കടന്ന് പോരലായിരുന്നു. അത്ഭുതങ്ങളൊക്കെ അവിടെ നടന്നു, ഉണങ്ങിയ നിലത്തോടെ നടന്നു. ഇതൊക്കെ നമ്മൾ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ദൈവം പറയുന്നു, ഇതൊക്കെ ശരിയാണ് മോനെ, പക്ഷെ ഉണങ്ങിയ നിലമാക്കിയാലും എന്തൊക്കെ ചെയ്താലും ഞാൻ എൻ്റെ ചിറകിൽ വഹിച്ച് ഇക്കരെ കടത്തിയില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷെ ഫറവോൻ വീണ്ടും അടിച്ചു വീഴ്ത്തിയേനെ. തക്ക സമയത്ത് ചിറക് വിരിച്ച് ആ ചിറകിലിരുത്തി കഴുകൻ കുഞ്ഞുങ്ങളെ കൊണ്ടുവരുന്നത് പോലെ എത്രയോ സന്ദർഭങ്ങളിൽ എത്തേണ്ടിടത്തെത്താൻ സ്വർഗം അനുവദിച്ചിട്ടുണ്ട്. വീണ്ടും ദൈവം അത് ചെയ്യും. ചിറക് തരും, പറക്കേണ്ടിടത്ത് പറക്കാൻ ശക്തി തരും, ഉയരെ പറക്കാൻ. ഇനി അതും പറ്റാത്തൊരു സ്റ്റേജ് വന്നാൽ ആ ചിറകിൽ വഹിച്ച് ഇക്കരെ കടത്തും. എന്തിനും ദൈവം തയ്യാറാണ്. ഇത്ര നല്ല ദൈവത്തെ എത്ര സ്തുതിച്ചാലും മതിയാകുമോ? ഒന്നോടെ ഇരുത്തി ചിന്തിക്ക്. പെട്ടെന്ന് പിടികിട്ടിയില്ലെങ്കിൽ ഒരു പ്രാവശ്യം കൂടി ഇത് കേക്ക്. എന്നിട്ട് ദൈവത്തോട് പറ, എന്നെ കൂടി ആ ചിറകിലിരുത്തി ഇവിടെ നിന്ന് രക്ഷപ്പെടുത്തണം.
പറ, എവിടെയൊക്കെയോ പൂട്ടപ്പെട്ടവർ, അടയ്ക്കപ്പെട്ടവർ, പുറത്തു വരാൻ പറ്റാത്തവർ, കൂട്ടിലടയ്ക്കപ്പെട്ടതുപോലെ ചിറകില്ലാതെ, പണമില്ലാതെ, വഴിയില്ലാതെ, വിസയില്ലാതെ, യാത്രയ്ക്ക് യാതൊരു സാധ്യതയില്ലാതെ ഒറ്റപ്പെട്ട് കിടക്കുന്നവരുണ്ടെങ്കിൽ നിന്നെ അവിടുന്ന് നീ എത്തേണ്ട സ്ഥാനത്തേക്ക് ചിറകിൽ വെച്ച് പറന്നു കൊണ്ടെത്തിക്കാൻ കഴിവുള്ള ദൈവമാണ് തിരുവെഴുത്തിൽ കാണുന്ന നമ്മുടെ ദൈവം, എൻ്റെ ദൈവം. ആ ദൈവത്തെ ഞാൻ നിങ്ങൾക്കെൻ്റെ കഴിവിൻ്റെ പരമാവധി വെളിപ്പെടുത്തി തരികയാണ്. വിശ്വസിക്ക്, ആ ചിറകിലേറ്, എത്തേണ്ടിടത്തെത്ത്, രക്ഷപ്പെട്, ദൈവത്തിൽ തന്നെ ആശ്രയിക്ക്. ഞാൻ നിങ്ങൾക്കായി പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഇസ്രായേൽ ജനത്തെ ചിറകിലേറ്റി എത്തേണ്ടിടത്തെത്തിക്കാൻ മനസ്സലിവ് കാണിച്ച മഹാദൈവമേ, അധികം ശ്രദ്ധിക്കപ്പെടാതെ മോശയോട് സീനായിൽ വെച്ച് പറഞ്ഞ ഈ ഭാഗത്തിൻ്റെ ഗൗരവപൂർണത ഞങ്ങൾ ശ്രദ്ധിക്കുന്നപ്പ, എത്രയോ ആളുകളെ എത്രയോ ഘട്ടങ്ങളിൽ എന്നെയും ഇത് കേൾക്കുന്ന പലരെയും ചിറകിൽ വഹിച്ച ദൈവത്തെ ഞങ്ങൾ നന്നായിട്ടറിയുന്നു. ഒരിക്കൽ കൂടെ എൻ്റെ പ്രിയപ്പെട്ടവരിൽ ആരോ കൊതിക്കുന്നുണ്ട് ഇക്കര കടക്കാൻ, മറുകര താണ്ടാൻ, എത്തേണ്ടിടത്തെത്താൻ, ശൂന്യമായ കൈയും പറക്കാൻ കഴിയാത്ത ഒരു മാംസതുണ്ടം പോലെ ഒറ്റപ്പെട്ട് കിടക്കുന്ന അവസ്ഥയിൽ നിന്ന് ചിറകിലേറ്റി എത്തേണ്ടിടത്തെത്തിക്കാൻ കഴിവുള്ള ദൈവമേ, അവരുടെ അഭയാചനയ്ക്ക് മറുപടി കൊടുത്ത് ഈ വചനം ചിലർക്ക് ഫലിക്കണേ. ദൈവം അത് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നത് കേൾക്കണമേ പിതാവേ, ആമേൻ.